ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എഫ് എസ് കെ മീഡിയയുടെ അടുത്ത വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള സ്ഥലം കാണുമ്പോൾ ഏകദേശം എല്ലാവർക്കും ഐഡിയ കിട്ടണം എവിടെയാണെന്ന്. ഞങ്ങളിന്ന് വയനാട്ടിലേക്കാണ് തിരിക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഒപ്പം എൻ്റെ ഫാമിലി കൂടിയുണ്ട്. ഞങ്ങൾ ഏകദേശം ഇരുപത്താറ് പേരുണ്ട്. ഞങ്ങളെ ഇന്ന് ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ബാണാസുര സാഗർ ഡാമും പിന്നെ നമ്മുടെ ഈക്വി തീം പാർക്കും കൂടി കവർ ചെയ്യാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. ഇപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ചുരത്തില് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറെ കുരങ്ങന്മാരെ ശല്യം ശല്യമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി ഞങ്ങള് ചുരം ബാക്കിയുള്ളതും കൂടി കയറാൻ പോവാണ്. അപ്പോൾ ഓക്കെ, വാ പോകാം.
lakkidi ശരിക്കും ഒരു മഴക്കാടാണ്. അതായത് വയനാടിൻ്റെ ഗേറ്റ് വേ ആയിട്ടാണ് ഈ lakkidi അറിയപ്പെടുന്നത്. ഈ ലക്കിടിക്ക് മറ്റൊരു ചരിത്രമുണ്ട്. അതായത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് lakkidi ഒരു സീക്രട്ട് വഴിയായിരുന്നു. അതായത് ആദിവാസികൾക്ക് മാത്രം അറിയാവുന്നൊരു വഴിയായിരുന്നു നമ്മുടെ lakkidi. അതിനുശേഷം കരിന്തണ്ടൻ എന്ന് പറയുന്നൊരു ആദിവാസി ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറെ ഈ രഹസ്യ വഴി കണ്ടെത്താൻ സഹായിക്കുകയും അതിനുശേഷം ഈ രഹസ്യ വഴി കണ്ടെത്തിയതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ ബ്രിട്ടീഷ് എഞ്ചിനീയർ തന്നെ കരിന്തണ്ടനെ കൊല്ലുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം നടന്നത് വളരെ രസകരമായ സംഭവങ്ങളാണ്. കരിന്തണ്ടൻ്റെ ആത്മാവ് അതിലൂടെ സഞ്ചരിക്കുന്ന വഴിയാത്രക്കാരെ ശല്യപ്പെടുത്തുകയും അപ്പോൾ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഒരു മരത്തിൽ ആവാഹിക്കുകയും ചെയ്തു. പിന്നീട് ആ മരം വളരുന്ന വളരുന്നതിനോടൊപ്പം തന്നെ കരിന്തണ്ടനെ ആവാഹിച്ച ചങ്ങലയും വളരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. എന്ത് തന്നെയായാലും നമ്മുടെ നാട്ടിലൊരു എൻ ജി ഒ, പീപ്പ് എന്ന് പറയുന്നൊരു എൻ ജി ഒ ഉണ്ട്. അതായത് People's Action for Educational and Economic Development of Tribal People എന്ന് പറയുന്നൊരു എൻ ജി ഒ ഉണ്ട്. ആ എൻ ജി ഒ നമ്മുടെ കരിന്തണ്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കരിന്തണ്ടൻ സ്മൃതിയാത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം എല്ലാ കൊല്ലവും മാർച്ച് രണ്ടാമത്തെ ഞായറാഴ്ച നടത്തി വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ lakkidi view പോയിൻറ്റിൻ്റെ ചരിത്രങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് താമരശ്ശേരി ചുരത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗത്താണ്, lakkidi view point. താമരശ്ശേരി ചുരം നമ്മൾ കയറി വന്നിട്ട് ഏകദേശം മുക്കാൽ ഭാഗം ആയി എന്ന് തോന്നുന്നു. ആ മുക്കാൽ ഭാഗം നമുക്ക് ഇവിടെ നോക്കി കാണാം, നോക്കി നിന്നാൽ കാണാം. കാരണം ഏകദേശം ഒരു പാമ്പ് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്നത് പോലെ നമുക്ക് താഴത്തേക്ക് നോക്കിയാൽ റോഡുകൾ കാണാം. അതുപോലെ തന്നെ ഇങ്ങനെ മഞ്ഞ് പുതച്ച് കിടക്കുകയാണ് മലകളെല്ലാം. ഏറ്റവും പ്രകൃതി ഭംഗി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് lakkidi view point.
വയനാട്ടിലേക്ക് പോകുന്ന ആരും ഈ lakkidi view point miss ചെയ്യരുത്. വയനാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ബാണാസുര സാഗർ ഡാം, അങ്ങനെ ഒരുപാട് പ്ലേസുകൾ കാണാനാണ്. പക്ഷേ lakkidi view point ആരും മിസ് ചെയ്യരുത്. ആത്മഹത്യ ചെയ്യാനുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ചാടും ചെയ്യാം. അത്രയും നല്ല ആഴമുള്ള കൊക്കയും കൂടിയാണിത്. പല വണ്ടികളും ഇവിടെ വന്നിട്ട് കാഴ്ചക്കാരെല്ലാം സെൽഫി എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഫ്രണ്ട്സ്, lakkidi view point ഒരിക്കലും മിസ് ചെയ്യരുത്.